ഗൃഹം വസ്ത്രം ദേഹം അശനമാശയം ഇതൂക്കളിൽ ഞങ്ങൾ പരമശുദ്ധിയെ സ്വയമനുഷ്ഠിക്കാൻ പറയാതോതുമാ തിരുസന്നിധാനം അലഭ്യമായല്ലോ. ഗുരുമൊഴികളുടെ പ്രത്യേകത ഇതിനു മുൻപുള്ള പദ്യങ്ങളിലൊക്കെ സവിസ്തരം നമ്മൾ കേട്ടുകഴിഞ്ഞു. ഗുരുസന്നിധാനത്തിൻ്റെ, ഗുരുസന്നിധിയുടെ മറ്റ് അപ്രമേയമായ സവിശേഷതകളെ എണ്ണി എണ്ണി സഹോദരൻ അയ്യപ്പൻ വീണ്ടും വീണ്ടും അങ്ങനെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഗുരുസന്നിധിയുടെ പ്രത്യേകത എന്താണ്? ഗുരു ആരിലേക്കെങ്കിലും ധർമ്മോപദേശങ്ങളോ ഏതെങ്കിലും ആശയങ്ങളോ അടിച്ചേൽപ്പിക്കുകയാണ്. ഗുരുവിൻ്റെ രീതി എങ്ങനെയാണ്? ഗുരു എങ്ങനെയാണ് നമ്മോട് ശുദ്ധിയുള്ളവരായിട്ട് എല്ലാ അർത്ഥത്തിലും മാനസികമായി, ശാരീരികമായി, ബൗദ്ധികമായി ഉള്ള ശുദ്ധിയെ എങ്ങനെ ആചരിക്കണം എന്നുള്ളത് എപ്രകാരമാണ് ഗുരു നമുക്ക് കാട്ടിത്തന്നത് എന്നത് സഹോദരൻ അയ്യപ്പൻ വളരെ ഭംഗിയായി വിശദീകരിക്കുന്ന ഒരു പദ്യമാണിത്. പ്രസ്തുത പദ്യത്തിൻ്റെ ഒരു നല്ല വിശദീകരണം നൽകാമോ സർ?
ഒരമ്മ തൻ്റെ കുഞ്ഞിനെ സമാധി മന്ദിരം കാണിക്കാൻ വേണ്ടി ശിവഗിരിക്ക് പോവുകയാണ്. ട്രെയിനിൽ വർക്കല റെയിൽവേ സ്റ്റേഷനിലിറങ്ങി അവിടെ നിന്ന് ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് കുഞ്ഞിന് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റുമൊക്കെ വാങ്ങി ഈ അമ്മ സാവധാനം നടന്ന് ശിവഗിരിയിലേക്ക് പോവുക. അപ്പോൾ പോകുന്ന വഴിക്ക് ഈ കുഞ്ഞിന് ബിസ്ക്കറ്റ് കൊടുക്കുന്നുണ്ട്. ഈ ബിസ്ക്കറ്റ് കൊടുക്കുന്നു, ഓരോന്ന് കഴിക്കുന്നു. അങ്ങനെ അവസാന ബിസ്ക്കറ്റ് തീരുന്നത് ശിവഗിരി മഠത്തിലേക്ക് കയറുമ്പോഴാണ്. ആ സ്റ്റെപ്പ് കയറി അവസാനത്തെ ബിസ്ക്കറ്റ് എടുത്ത് ഈ അമ്മ കുഞ്ഞിന് കൊടുത്തു. എന്നിട്ട് ഈ കവറ് എവിടെയാണ് ഒന്ന് കളയുന്നതെന്ന് വെച്ചാൽ അവരിങ്ങനെ നോക്കി നടന്നപ്പോഴേ അവിടെ എങ്ങും കളയാൻ സാധിക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ പരമപരിശുദ്ധിയാണ്. എവിടെയെങ്കിലും ഒരു വേസ്റ്റ് ഇടാനുള്ളൊരു സമയമാണ്. പിന്നെ അവർ തൻ്റെ ബാഗിൽ തന്നെ വയ്ക്കുന്നു. അവിടെ ചെന്ന് ആരോടും ആരോടും പറയണ്ട, നിങ്ങൾ കുളിച്ചിട്ട് വേണം ശിവഗിരിയിലേക്ക് വരാൻ, നിങ്ങളിവിടെ വരുമ്പോൾ കഞ്ഞിയേ കുടിക്കാവുള്ളൂ, ഇതൊന്നും പറയണ്ട. ഇതെല്ലാം അവിടെ ചെല്ലുമ്പോൾ നമ്മൾ അറിയാതെ ആചരിച്ചു പോകും. ഗുരുവിൻ്റെ തിരുസന്നിധാനത്തിൻ്റെ പ്രത്യേകത, തിരുസന്നിധിയുടെ പ്രത്യേകത, ഗുരു ആരോടും ഒരു ഉപദേശവും നേരിട്ട് വരുമ്പോഴാ ബാ ഞാൻ ആത്മോപദേശം പഠിപ്പിക്കാം, ഞാൻ നിങ്ങളെ ശുദ്ധി പഠിപ്പിക്കാം, ഞാൻ എന്താ കഴിക്കേണ്ടതെന്നറിയാമോ, ഇതൊന്നും പറയാറില്ല. ഇതെല്ലാം പറയാതെ പറയുന്ന തിരുസന്നിധിയായിരുന്നു അവിടെ. അതാണ് സഹോദരൻ പിന്നെ അത്ര സുന്ദരമായിട്ട് ആ പദം പ്രയോഗിച്ചത്, ഇതെല്ലാം ചെയ്യുക. ഈ ഗൃഹം, വസ്ത്രം, ദേഹം, അശനം, ആശയം, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട അഞ്ച് ശുദ്ധികളെക്കുറിച്ച് പിന്നീട് ഗുരു പറയുന്നുണ്ട്. ഗൃഹശുദ്ധി, വസ്ത്രശുദ്ധി, അശനശുദ്ധി, ആശയം. അത് തന്നെ ഇവിടെ വേറൊരു വാക്കിൽ അയ്യപ്പൻ പറയുക. നമുക്ക് എത്ര ഭംഗിയായിട്ട് ശ്രീനാരായണ ധർമ്മം അയ്യപ്പൻ പഠിച്ചിട്ടുണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും നല്ലൊരു നിദർശനമാണ് ഈ പദപ്രയോഗം, ഗൃഹം, വസ്ത്രം, ദേഹം, അശനം, ആശയം. ഗുരുദേവൻ പഞ്ചശുദ്ധി വേറൊരു രീതിയിൽ പറഞ്ഞപ്പോൾ അതിനെ അതേ സെൻസിൽ തന്നെ മറ്റു ചില രീതിയിൽ പറഞ്ഞു. അപ്പം ഇതൊന്നും നമ്മൾ പറയണ്ട, ഗുരു പറയാതെ നമ്മളോട് പറഞ്ഞു തരിക. അപ്പോൾ ഗൃഹശുദ്ധി, നല്ല വെള്ള വസ്ത്രം ധരിച്ചു, ഗുരുവിൻ്റെ വസ്ത്രത്തിൽ ഒരു അഴുക്ക് പോലും നമുക്ക് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ ഗുരുവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ നല്ല വസ്ത്രം ധരിച്ചേ പോകത്തുള്ളൂ. അവിടെ എങ്ങനെ ആണ് നമ്മൾ വീട്ടിൽ ജീവിക്കേണ്ടത്, വീട് എങ്ങനെ ശുദ്ധമായിട്ടും വൃത്തിയായിട്ടും സൂക്ഷിക്കാമെന്ന് പഠിപ്പിച്ചത് ഗുരുവാണ്. ആദ്യം മുതലേ അങ്ങനെയായിരുന്നല്ലോ. വീടുകളിൽ നിന്ന് ഇറങ്ങി വന്ന ആളുകളെ കുളിപ്പിക്കാൻ പഠിപ്പിച്ചു, പിന്നെ ഭസ്മധാരണം പഠിപ്പിച്ചു, വീടെങ്ങനെ ശുദ്ധിയാക്കാമെന്ന് പഠിപ്പിച്ചു, മനസ്സെങ്ങനെ ശുദ്ധിയാക്കാമെന്ന് പഠിപ്പിച്ചു, ബുദ്ധി എങ്ങനെ തെളിയിക്കാമെന്ന് പഠിപ്പിച്ചു. ഇതെല്ലാം പഠിപ്പിച്ചു തന്ന ഗുരു ഇതെല്ലാം ഈ ലക്ഷക്കണക്കിന് ആളുകളോട് പറഞ്ഞു ഒരു വാക്ക് പോലും പറയാതെ തൻ്റെ ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കുക. അതുകൊണ്ടാണ് അത്ര സുന്ദരമായിട്ടത് പ്രയോഗിച്ചത്.
കുമാരനാശാൻ പറഞ്ഞ ഒരു ഗുരുപാദ ദശകത്തിലെ വരിയുണ്ടല്ലോ, ആചാരം കാട്ടി അന്തർഗതം അപരമതാം ധൂർത്തരുണ്ടാം അസംഖ്യം എന്ന് പറയുന്ന ഒരു പദ്യത്തിലെ ആശയം പോലെ വാക്കുകൾ കൊണ്ട് ചിലപ്പോൾ പല ആളുകളും ധർമാചരണമൊക്കെ ഭംഗിയായിട്ട് പറയുന്നവരുണ്ടാകാം. പക്ഷേ ആചരണ തലത്തിലേക്ക് വരുമ്പോൾ അതിൽ ഒരു ചേർച്ചയുണ്ടാവില്ല. പക്ഷെ അത് ഗുരുവില് ആ ആചരണവും ആ ഉപ എല്ലാം എല്ലാ അർത്ഥത്തിലും അത് ചേർന്നു നിൽക്കുന്നു. ഗുരു വളരെ മാതൃകാപരമായിട്ട് അതെങ്ങനെ ആചരിക്കണമെന്നുള്ള കൃത്യമായ രീതിയെ ഗുരു അവിടുത്തെ സവിശേഷമാർന്ന ആ ഒരു പാവനമായ ചരിതത്തില് തൻ്റെ ചര്യയില് ഗുരു അതങ്ങനെ ഇഴുകിച്ചേർത്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു പഠിതാവിന് അല്ലെ ഒരു ഭക്തന് ഒരു അനുവാചകന് ഗുരുവിൻ്റെ അടുത്ത് ചെന്ന് ആ സന്നിധിയിൽ വെറുതെ പോയി നിന്നാല് സ്വാഭാവികമായിട്ട് ഈ പറയുന്നത് പോലെ പറയാതെ പറഞ്ഞു തന്നെ അവൻ്റെ ഉള്ളിലേക്ക് ശുദ്ധിയെയും വിശ്വാസത്തെയും ഭക്തിയെയും അവന് ഏത് തലത്തിലുള്ള ജ്ഞാനമാണോ വേണ്ടത്, ഏത് തരത്തിലുള്ള ശുദ്ധിയാണോ വേണ്ടത്, അത് ഗുരു ഓതാതെ തന്നെ ആ സന്നിധിയിൽ നിന്ന് ലഭിക്കുക. അത് സഹോദരൻ അയ്യപ്പൻ എത്രയോ പ്രാവശ്യം അത് അനുഭവം ഉണ്ടായിരുന്നിരിക്കും. ആ അനുഭവമാണ് സഹോദരൻ അയ്യപ്പൻ തൻ്റെ വാക്കുകളിൽ കൂടി ഇവിടെ നിറച്ചു വെച്ചിരിക്കുന്നത് എന്ന് പലപ്പോഴും തോന്നാറുണ്ട്.
ഒരു മനുഷ്യന് ആവശ്യമുള്ളതെല്ലാം ഗുരുവിൻ്റെ മുൻപിൽ വന്ന് നിൽക്കുന്ന ഒരാൾക്ക് ഗുരുവിനോട് പല ആവശ്യങ്ങളും, ശ്രീനാരായണ ഗുരുദേവൻ്റെ പൊതുവേ ഉള്ളൊരു ധാരണ, ശ്രീ അസുഖം ഗുരു തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ അസുഖം മാറാനും മറ്റു പല ആൾക്കാ കാര്യത്തിനൊക്കെയായിട്ടാണ് ആൾക്കാർ ശിവഗിരി വരുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഗുരുവിൻ്റെ അടുക്കലേക്ക് ആൾക്കാർ വരേണ്ടത് ശുദ്ധമായ അറിവിൻ്റെ സമ്പാദനത്തിനും ജീവി ജീവൻ്റെ പൂർണ്ണതയ്ക്കും വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ ഗുരുവിൻ്റെ മുൻപിൽ വന്ന് നിൽക്കുന്ന ആൾക്കാരുടെ ഉള്ളറിഞ്ഞുകൊണ്ട് അവൻ്റെ ഉള്ളിലെ ആയിരക്കണക്കിന് സംശയങ്ങളെല്ലാം ഗുരു അവനറിയാതെ തന്നെ പറഞ്ഞു കൊടുത്തായിരുന്നു. എന്താണോ അവൻ്റെ നന്മയ്ക്ക് ആവശ്യമായതുള്ളതെല്ലാം അത് പ്രകടമായിരുന്നു. ഒരുപാട് സംഭവങ്ങളുണ്ടല്ലോ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ് ശ്രീനാരായണ ഗുരുദേവൻ. വെറുതെ അത്ഭുതങ്ങൾ എന്നൊന്നും പറഞ്ഞാൽ അത് ഒരു കെട്ടുകഥ അങ്ങനെയൊന്നും അല്ല.
അത് പറയാൻ വയ്യ.
അഗ്രാഹ്യായ നമഃ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമല്ലോ. നമ്മുടെ ചരിത്രം എഴുതിയാൽ ആരെങ്കിലും വിശ്വസിക്കുമോ എന്നൊക്കെ ഗുരു പോലും ചോദിക്കുന്നുണ്ട്. ആ വിശ്വസിക്കുവാൻ പറ്റാതെ വരുന്നതിൻ്റെ കാര്യം ഇതാണ്, പറയാതെ ഓതുന്ന തിരുസന്നിധാനം. എനിക്കാവശ്യമായതുള്ളതെല്ലാം ഗുരുസവിധത്തിലെത്തിയാൽ ഗുരു പറയേണ്ട ആവശ്യമില്ല, നമ്മുടെ ബുദ്ധിയിലേക്ക് ഗുരു പകർന്നു തരികയാണ്. അത് ഗുരുവിൻ്റെ പെരുമാറ്റത്തിലുണ്ട്, ഗുരുവിൻ്റെ വസ്ത്രധാരണത്തിലുണ്ട്, ഗുരുവിൻ്റെ ആ ആ ആശ്രമത്തിൻ്റെ അന്തരീക്ഷത്തിലുണ്ട്. അങ്ങനെ ഗുരു പറഞ്ഞു തരുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? അയ്യപ്പന് മാത്രമല്ല സാറേ, ലോകത്തിനെ മുഴുവനുമാണ് കുളിക്കാൻ പഠിപ്പിച്ചല്ലേ സാറേ. നല്ല വൃത്തിയോടുകൂടി ജീവിക്കുക. എന്തായാലും ആ ഗൃഹം, വസ്ത്രം, ദേഹം, അശനം, ആശയം ഇതുകളിൽ ഞങ്ങൾ പരമശുദ്ധിയെ സ്വയം അനുഷ്ഠിക്കാൻ പറയാതോതുമ തിരുസന്നിധാനം അലഭ്യമായല്ലോ. അതിൻ്റെ അവസാനവും ദുഃഖമാണ്. ഇനി എനിക്കിനി ഇത് ആര് പറഞ്ഞു തരും അല്ലേ? എന്തെല്ലാം നന്മകൾ ഇനി ഈ ലോകത്തിന് വേണം. ഒരു ലോകത്തിന് ആവശ്യമായത് മുഴുവൻ ഇതിൽ പരൊരു മഹാപുരുഷന് കൊടുക്കാനില്ല. എത്രമാത്രം മഹാപുരുഷന്മാരും അവതാര പുരുഷന്മാരും ഒക്കെ ലോകത്തിലുണ്ട്. പക്ഷേ ഇതുപോലൊരു മഹാപുരുഷന് ഇതിനപ്പുറം ലോകത്തിനാർക്കും തരാൻ പറ്റില്ല. ഗുരുവിനപ്പുറത്തേക്ക് ഒരാളെ ചിന്തിക്കാൻ ലോകത്തിന് ഇന്നേ വരെ സാധിച്ചിട്ടില്ല. അതാണ് ഈ വാക്കുകൾ, പറയാതോതുമ തിരുസന്നിധാനം. ലോകത്തിലേതെങ്കിലും ഒരു അവതാര പുരുഷനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ ഇതുപോലൊരു പ്രയോഗം നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. പറയാതെ പറഞ്ഞു തരുന്ന ശ്രീനാരായണ ഗുരുദേവൻ ഇന്നും ഗുരുഭക്തന്മാർക്ക് അതൊരു അനുഭവമാണ് സാറേ. എന്താണ് അവൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവൻ പകച്ചു നിൽക്കുമ്പോഴും ഗുരു കൃത്യമായിട്ട് അവന് വഴികാട്ടിയായിട്ട് ഉണ്ട്.
സ്വാതന്ത്ര്യത്തിലേക്ക് എത്തുക എന്നുള്ളത് ഒരു മനുഷ്യന്റെയും ലക്ഷ്യമാണ്. ആ സ്വാതന്ത്ര്യത്തിലേക്ക് അണയുന്നതിന് പല മാർഗങ്ങളിൽ കൂടി ആളുകൾ തിരഞ്ഞു നടക്കുമ്പോഴും അത് മതത്തിന്റെ കെട്ടുറപ്പിൽ കൂടി അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും വശങ്ങളിൽ കൂടിയാണ് എന്നൊക്കെ വിചാരിച്ച് നടക്കുകയും ആ മതങ്ങൾ ഉണ്ടാക്കുകയും പിന്നീട് ആ മതങ്ങളുടെ പേരിൽ മനുഷ്യര് പരസ്പരം പോരടിക്കുകയും ചെയ്യുന്നു. ഒരുപക്ഷെ ഇന്നും അതിൻ്റെയൊക്കെ സ്ഫുരണങ്ങൾ ഒരിക്കലും അസ്തമിക്കാത്തൊരു യുഗമാണ് ലോകം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരം ഒരു സാഹചര്യത്തിലുമാണ്. ആ സാഹചര്യത്തിൽ ഏറ്റവും അധികം പ്രാധാന്യത്തോടു കൂടി ചിന്തിക്കേണ്ടതാണ് ഗുരുവിൻ്റെ വാക്കുകൾ എന്ന് പറയുന്നത്. ആ വാക്കുകളുടെ ഒരു പ്രത്യേകത സഹോദരൻ അയ്യപ്പൻ ചൂണ്ടിക്കാണിക്കുന്നത്, മതമേതായാലും മനുജൻ നന്നായാൽ മതി എന്നുള്ളൊരു സ്വതന്ത്ര വാക്യത്താൽ മതനിഷേധവും മതസ്ഥാപനവും പരിചിൽ സാധിച്ച പരമസദ്ഗുരു ശ്രീനാരായണ ഗുരുദേവൻ ഇവിടെ മതനിഷേധവും മതസ്ഥാപനവും എങ്ങനെയാണ് പരിചിൽ ഭംഗിയായി നിർവഹിച്ചത് ഒന്ന് പറയാമോ സർ?
മുൻപ് രാജേന്ദ്ര പ്രസാദ് ചോദിച്ച ഒരു ചോദ്യത്തിൽ കൂടെ വന്നിട്ട് നമുക്കിതിലേക്ക് വരാം. മനസ്സും വാക്കും പ്രവൃത്തിയും അവ്യാഖ്യേയമായ വിധത്തിലെ ഏകദാനതയിലെത്തുമ്പോഴാണ് മഹത്വം ഉണ്ടാകുന്നത്. എന്താണോ ചിന്തിക്കുന്നത് അത് തന്നെ പറയാനും അത് തന്നെ പ്രവർത്തിക്കാനും സാധിക്കുക. ഇത് നമ്മ സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മൂന്നും മൂന്നും സ്ഥലത്താണ്. അതാണ് ഗുരുവിൻ്റെ ഒരു അപ്രമേയത, അല്ലെങ്കിൽ മഹാപുരുഷന്മാരുടെ സ്വഭാവത്തിൻ്റെ അല്ലെങ്കിൽ മഹാപുരുഷത്വം കിട്ടുന്നത് ഈ തരത്തിലാണ്. അപ്പോൾ ആ തരത്തിൽ ഉള്ള ഒരു മഹാപുരുഷനായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. അതുകൊണ്ടാണ് നിമിഷാജി ചോദിച്ച രണ്ടാമത്തെ ചോദ്യം സംഗതമാകുന്നത്. ഇതെങ്ങനെ സാധിച്ചു? ഇവിടെ ഒരു വിപ്ലവം ലോകത്തുണ്ടാവണമെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകളുടെ രക്തം ചിന്തണം. അത് റഷ്യൻ വിപ്ലവമായിരുന്നാലും വയലാറുടെ വിപ്ലവമായിരുന്നാലും ലോകത്തിലെവിടെ വിപ്ലവം നടന്നിട്ടുണ്ടോ അവിടെയെല്ലാം ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ പോയിട്ടുണ്ട്, കോടാനുകോടി ഗ്യാലൻ രക്തം ചിന്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇതാ ഒരു മഹാത്ഭുതം എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുദേവൻ കാണിച്ചതുപോലെ ഒരു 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 മാറ്റം ഈ സമൂഹത്തിൽ വരുത്താൻ ഇത്രയും പെട്ടെന്ന് സാധിച്ച ഒരാൾ വേറെയില്ല. എന്താണെന്ന് ചോദിച്ചാൽ ഈ വിപ്ലവം എന്ന് പറയുന്നത് എപ്പോഴാണ്? ഇപ്പോൾ ഇപ്പോൾ പലയിടത്തും നേപ്പാളിൽ വിപ്ലവം നടക്കുന്നു. അവിടുത്തെ ഗവൺമെൻറ് ഏതാനും മാസങ്ങളായിട്ട് സ്വീകരിച്ച ഒരു കാര്യത്തിന് വേണ്ടി അതിനെതിരായിട്ട് ചെറുപ്പക്കാരിറങ്ങി. പക്ഷേ ഇവിടെ നോക്ക്, ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ നൂറുകണക്കിന് വർഷങ്ങളായിട്ട് ഇവിടെ നടന്ന അന്ധവിശ്വാസം, അനാചാരം, ദുരാചാരം ഇതിനെ മാറ്റുക എന്നൊന്നും പറയുന്നത് എളുപ്പമല്ല. വിശേഷിച്ച് മതത്തിൻ്റെ തലത്തിൽ, വിശ്വാസത്തിൻ്റെ തലത്തിൽ നിൽക്കുന്ന ഒരു കാര്യത്തെ മാറ്റുവാൻ സാധാരണഗതിയിൽ ഒരാൾക്ക് അത്ര വേഗം സാധ്യമല്ല. പക്ഷേ ഇവിടെ ശ്രീനാരായണ ഗുരുദേവൻ ചെയ്തത് എന്താണ്? ഇവിടെ ഇതെല്ലാം മാറ്റിമറിച്ചു. അതുകൊണ്ടാണ് നിഷേധി എന്നുള്ളൊരു പേര്, നിഷേധിയായിട്ടുള്ള പലർക്കും നിഷേധി എന്ന് തോന്നത്തക്ക രീതിയിലുള്ള നിഷേധിയായിട്ടുള്ള സഹോദരൻ അയ്യപ്പൻ തൻ്റെ ഗുരുവിനെ സം സംബോധന ചെയ്തത് മഹാനിഷേധി എന്നാണ്. ഗുരു ഒരു നിഷേധിയായിരുന്നു, നിഷേധിക്കുന്നവനാണല്ലോ നിഷേധി. അങ്ങനെ ഇവിടെ ഈ അന്ധവിശ്വാസങ്ങളെ അനാചാരങ്ങളെ എല്ലാം നിഷേധിച്ചു. അതേപോലെ തന്നെ മതത്തിൻ്റെ നല്ല വശങ്ങളെല്ലാം പുനഃസ്ഥാപിച്ചു. ഗുരുദേവൻ അവതരിച്ചു എന്ന് പറയുന്നത് ഇവിടുത്തെ അനീതി ഇല്ലാതാക്കി, അനാചാരങ്ങളില്ലാതാക്കി പുതിയൊരു മതത്തിൻ്റെ ശുദ്ധീകരണമാണ് നടത്തിയത്. അത് ഗുരു പറയുന്നുണ്ട്, പലപ്പോഴായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ തരത്തിലൊരു ശുദ്ധീകരണം നടത്താൻ വേണ്ടി ഗുരു ഉദ്യുക്തനായപ്പോൾ ഇവിടെ ആയിരത്താണ്ടുകളായിട്ട് ഇവിടെ നടന്നു വന്ന അല്ലെങ്കിൽ മനുഷ്യ മനസ്സിലെ രൂഢമൂലമായിരുന്ന വിശ്വാസങ്ങളെ ഗുരു ഒരു പുല്ലെടുത്ത് മാറ്റുന്ന ലാഘവത്തോടു കൂടി മാറ്റുകയാണ്. കൊട്ടാറി ചെല്ലുമ്പോൾ ഇതായിരിക്കുന്നു നൂറുകണക്കിന് വിഗ്രഹങ്ങൾ. പിതാക്കന്മാരും പ്രപിതാക്കന്മാരും ഒക്കെ ആരാധിച്ചു വന്ന ഈ കാളിയെയും കൂളിയെയും മാടനെയും മറുതിയെയും എല്ലാം ആരാധിക്കുന്ന ഒരു വലിയ സമൂഹത്തിൻ്റെ ഉത്സവവേളയിലാണ് ഗുരു അങ്ങോട്ട് ചെല്ലുന്നത്. ഒരു ഗുരു പറഞ്ഞു, ഇതിനെല്ലാം എടുത്തു മാറ്റിക്കളയാം. ചുമ്മാ ഒരു കമ്പ് കൊണ്ട് തൻ്റെ വഴി കയ്യിലിരുന്നൊരു വടി കൊണ്ട് എടുത്തു മാറ്റിയിട്ട് തോട്ടിൽ ആറ്റിൽ കളഞ്ഞേക്കാൻ പറയുകയാണ്.
നോക്ക്, ഇത് സാധിക്കുന്ന കാര്യമാണോ? സാധാരണഗതിയിൽ അവിടെ അടിയും ബഹളവുമായിരിക്കും, ഉയിര് കാണുകയില്ല. പക്ഷേ ഇവിടെ രണ്ടും, ഈ അന്ധവിശ്വാസവും അതോടൊപ്പം അവിടെ അത് എല്ലാം പെറുക്കി കളഞ്ഞിട്ട് അവിടെ സീറോ ആക്കി നിർത്തുകയല്ല, അല്ലെങ്കിൽ വാക്വമാക്കി നിർത്തുകയല്ല, അവിടെ സുന്ദരനായ ഒരു ഗണപതിയെ പ്രതിഷ്ഠിച്ചു കൊടുത്തു. അത് മതസ്ഥാപനമാണ്, മറ്റേത് മതനിഷേധമാണ്. ഇതിന് രണ്ടിനും ഉപയോഗിച്ചത് ഒരു മഹാവാക്യമാണ്. മുമ്പേ രാജേന്ദ്ര പ്രസാദ്ജി പറഞ്ഞതുപോലെ മഹാവാക്യങ്ങൾ, മഹാവാക്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഉപനിഷത്തിലെ ഒരു ജീവന് പരമാത്മാവിനോട് ചേരാൻ വേണ്ടി ഒരു ഗുരു ശിഷ്യന് കൊടുക്കുന്ന അമൂല്യമായ ഊർജമുള്ള വാക്കുകൾക്കാണ് മഹാവാക്യം. അതേപോലെ തന്നെ ഇതാ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ളൊരു സ്വതന്ത്ര വാക്യം, മുദ്രാവാക്യമല്ല, സ്വതന്ത്രം.
മുദ്രാവാക്യമല്ല.
സ്വതന്ത്രം എന്ന് പറഞ്ഞാൽ തന്നിൽ തന്നെ നിൽക്കാൻ സഹായിക്കുന്നത്, ആത്മാവിലേക്ക് ചെല്ലാൻ സഹായിക്കുന്ന സ്വതന്ത്ര വാക്യത്താലാണ് ഈ ഒരു വാക്യം ഉപയോഗിച്ച് ഗുരു രണ്ട് കാര്യങ്ങളും ചെയ്തു, മതനിഷേധവും മതസ്ഥാപനവും. അതാണ് സഹോദരൻ അവിടെ വളരെ സുന്ദരമായിട്ട് ഈ അന്നം നടക്കുന്നത് പോലെ നടന്ന് നടന്ന് നമ്മളെ അങ്ങോട്ട് കൊണ്ടാക്കുന്നു.
ഈ മതനിഷേധം എന്ന് പറയുമ്പോഴേ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. കോട്ടാറിലെ പ്രതിഷ്ഠയ്ക്ക് മുമ്പ്, വിനായകാഷ്ടകം രചിക്കുന്നതിന് മുമ്പ് ശ്രീനാരായണ ഗുരുദേവൻ തൻ്റെ സാന്നിധ്യം ലോകരെ അറിയിച്ചത് അരുവിപ്പുറം പ്രതിഷ്ഠയിൽ. അതുവരെ നാണു നാരായണ ഗുരു മരുത്തോമല അവർ അല്പം ആൾക്കാർക്ക് അറിയത്തുള്ളൂ. പക്ഷെ ലോകത്തെ അറിയിച്ചത്, അല്ലെങ്കിൽ കഷ്ടം ദീനം പിടിച്ചും മധുരയിതോ കുടിച്ചോ കിടക്കുന്ന ലോകരെ ശ്രീനാരായണ ഗുരുദേവൻ്റെ ആ ഒരു ജ്ഞാനാമൃതത്തിലേക്ക് ഗുരു കൂട്ടിക്കൊണ്ടുപോകാനുള്ള തുടക്കം അരുവിപ്പുറം പ്രതിഷ്ഠയാണ്. അവിടെയാണ് ഈ മതനിഷേധം നമുക്ക് ആദ്യം കാണാം. സാധാരണ ഒരു അമ്പലം പ്രതിഷ്ഠിക്കുന്ന ഒരു തയ്യാറെടുപ്പുകളും അവിടെ ഇല്ല, മതനിഷേധമാണ്. അതുമാത്രമല്ല, അതിലുപരിയായി അവിടെ മതസ്ഥാപനവും നടത്തി. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃക. ഗുരുവിൻ്റെ മതം അതിലുണ്ട് സാറേ. ശ്രീനാരായണ ഗുരുദേവൻ ഇവിടെ പലരും പറയുന്ന മതത്തിൻ്റെ ആളല്ല, ഗുരുവിൻ്റെ മതം അവിടെയുണ്ട്. അപ്പം ഗുരു ഉപേക്ഷിച്ചത് മഹത്തുക്കളുടെ അഭിപ്രായമാണ് മതം എന്ന് ഗുരു പറയുന്നുണ്ടല്ലോ.
അതെ, അത് പറയേണ്ടതാണ്. കാരണം ഗുരു ഇവിടെ മതം നിഷേധിച്ചു അല്ലെങ്കിൽ മതം സ്ഥാപിച്ചു എന്ന് പറയുമ്പോൾ അത് ഏത് മതം എന്നൊരു ചോദ്യം വരും.
ഏത് മതം എന്ന് വെച്ചാൽ ഗുരു ഹിന്ദു ആണോ?
ആ, അതെ അതെ.
ഗുരു ഹിന്ദു അല്ല. അങ്ങനെ ഗുരുവിൻ്റെ ശുദ്ധമായ ഹിന്ദു മതമാണ്. ഗുരു പലപ്പോഴും അത് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ ശുദ്ധ ഹിന്ദു മതത്തിൽ ജാതിഭേദവും മതദ്വേഷവും ഇല്ല. അവിടെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണ്. ആ മനുഷ്യൻ നന്നാകുവാനുള്ള മതനിഷേ ഈ പറഞ്ഞ മതമേതായാലും മനുജൻ നന്നായാൽ മതി എന്നുള്ളൊരു സ്വതന്ത്ര വാക്യം ഈ ലോകത്തെ മുഴുവനും ഒന്നായി തീർക്കുവാനുള്ള കേന്ദ്രമായി ആരാധനാലയങ്ങളെല്ലാം മാറണം.
ഉം. ഉം.
അത് ഒരു മതനിഷേധത്തിലൂടെ ഒരു നല്ല മതസ്ഥാപനം. ശ്രീനാരായണ ഗുരുദേവൻ്റെ എല്ലാ ക്ഷേത്ര ആരാധനാലയങ്ങളിലെല്ലാം ക്ഷേത്രപ്രതിഷ്ഠകളിലെല്ലാം ഇത് കാണാം. ഗുരു അത് വളരെ മതനിഷേധവും പരിചിൽ സാധിച്ച പരമ ഗുരുദേവൻ അന്ന് ഈ ക്ഷേത്രപ്രതിഷ്ഠകളൊക്കെ നടത്തിയില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഗുരു അന്ന് നിലനിന്നിരുന്ന, ഇപ്പം നമുക്ക് തന്നെ അറിയാം സാറേ, ഗുരു അന്ന് എടുത്തു മാറ്റിയ പല ദുർദേവതകളെയും ഇന്നും ഗുരുവിൻ്റെ ക്ഷേത്രങ്ങളിൽ തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. അത് കൊണ്ടുവരുന്ന മുഴുവൻ ഈ ആധുനിക ദൈവജ്ഞന്മാരാണ്. ഒരു കുറി വരച്ച് ഒരു ഉത്തിരിയും പൊതച്ച് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവർ പറയുന്നത് മുഴുവനും അപ്പാടെ വിഴുങ്ങുന്ന ഭക്തന്മാരാണ്. പൂർണ്ണമായ അന്ധവിശ്വാസികളെയാണ് ഈ ലോകത്തിൽ കാണുന്നത്. ഇവിടെ ശുദ്ധമായ ഈശ്വരവിശ്വാസം ഈ ലോകത്തിന് കൃത്യമായ ശുദ്ധമായ ഈശ്വരവിശ്വാസം പകർന്നു നൽകിയത് ഈ വരികളിൽ കാണാം സാറേ. ശരിയാണ് സാറേ?
പരിചിൽ എന്നുള്ളത് വളരെ അർത്ഥവത്തായിട്ടാണ് അത് അയ്യപ്പൻ ചേർത്തിരിക്കുന്നത്. വാസ്തവത്തിൽ അയ്യപ്പൻ എത്രമാത്രം ഭംഗിയായിട്ട് ഗുരുവിനെ പഠിച്ചിരിക്കുന്നു എന്നുള്ളതിന് ശരിയായിട്ടുള്ള തെളിവാണ് ഈ ഈ ഒരു പ്രാർത്ഥന. പരിചിൽ ഈ രണ്ട് കാര്യങ്ങളും ചെയ്തപ്പോൾ മുമ്പേ പറഞ്ഞതുപോലെ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഇപ്പം രാജേന്ദ്ര പ്രസാദ്ജി പറഞ്ഞു അരുവിപ്പുറത്തെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ അന്നും ഒരു പ്രതിഷ്ഠ നടത്തണമെങ്കിൽ അന്ന് വില്ലേജ് ഓഫീസർ പാർവത്തിയാരെന്നാന്ന് പറയുന്നത്, അയാളുടെ പെർമിഷൻ വേണം.
പെർമിഷൻ വേണം.
ഗുരു ഏതാണ്ട് ഈ നാൽപ്പത്തിരണ്ട് പ്രവർത്തനം നടത്തിയിട്ട് ഒരു പെർമിഷനും വാങ്ങി ചോദിച്ചില്ല.
ആരോടും പെർമിഷൻ ചോദിച്ചിട്ടില്ല. നേരം കുറിപ്പിച്ചോ ചോദിച്ചപ്പോഴത്തേക്ക് പ്രതിഷ്ഠ കഴിഞ്ഞല്ലേ, ഇനി നേരം
ആ ആ കുറിച്ചോളാം.
കുട്ടി ജനിച്ചതിന്
കുറിപ്പിച്ചോളാനാ പറയുന്നത്.
അതാ അതാണ് ആ പരിചിൽ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം.
ശേഷമല്ലേ, കുട്ടി ജനിച്ചതിന് ശേഷമല്ലേ ജാതകം.
വളരെ ആ ആർക്കും ആർക്കും പ്രശ്നമില്ല. ഇത് വില്ലേജ് ഓഫീസർക്കും പ്രശ്നമില്ല, രാജാ രാജാവിനും പ്രശ്നമില്ല, ആർക്കും പ്രശ്നമില്ല.
ഇനി പ്രശ്നമുള്ള ഒന്ന് രണ്ട് പേര് വന്നപ്പോഴത്തേക്കും ആ കൃത്യമായ മറുപടി
ആ അത് ശരിക്കും ഉള്ളതാണോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ മേലെ. എന്നാലും ഗുരുവിനോട് ആരും വന്ന് അങ്ങനെ ചോദിക്കാൻ, ഗുരു മുമ്പേ പറഞ്ഞില്ല, ഗുരുവിൻ്റെ തേജസ് കണ്ട ആരും ചോദിക്കില്ല.
ചോദിക്കത്തില്ല.
അതിൻ്റെ ഉദാഹരണം പറയുന്ന അയ്യപ്പൻ പിള്ള വരുന്നത് ഗുരുവിനെ ചോദ്യം ചെയ്യാനാണ്. അങ്ങനെ പ ആ ബോധാനന്ദ സ്വാമി ഉൾപ്പെടെയുള്ള അപ്പോൾ അവരെല്ലാം ചോദ്യം ചെയ്യാൻ വന്നിട്ട് അവരൊക്കെ വിനീത നമസ്കാരത്തിൽ പോകും.
അയ്യപ്പൻ പിള്ള മാത്രമല്ല, ബോധാനന്ദ സ്വാമി ഇനി വരുന്നുണ്ടല്ലോ.
അതുകൊണ്ട് അങ്ങ് ആരോട് ചോദിച്ചിട്ടാണ് ഇതൊക്കെ പ്രസിദ്ധിച്ചെന്നൊക്കെ പറയുന്ന ഒരു വാസ്തവമാണോ എന്ന് നമുക്ക് സംശയമുണ്ട്. എന്ന് വെച്ചാൽ അന്ന് ഗുരു കുറേയും കൂടെ ആ ഒരു തപസ്സിൻ്റെ ആ ഒരു പ്രഭാവം കൊണ്ട് ഇങ്ങനെ വന്നിരിക്കുന്ന ആളാണ്. പിന്നെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് അരുവിപ്പുറം പ്രതിഷ്ഠ കഴിഞ്ഞ് പിറ്റേ വർഷം തിരുവനന്തപുരത്ത് പല പ്രതിഷ്ഠകളും നടക്കുക.
നടത്തും. അതെ,
ഏതാണ്ട് ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോഴത്തേന് പൂത്തോട്ടം വന്നു, പിന്നെ ഇങ്ങനെ പോവുക. എന്ന് വെച്ചാൽ കുറഞ്ഞൊരു സമയം കൊണ്ടാണ് ഇത് നടക്കുന്നത്. ഇന്നത്തെ പോലെ ഇതറിയാനും കേൾക്കാനും ഒന്നുമുള്ളൊരു സൗകര്യമില്ലാത്ത കാലത്തും എത്ര പെട്ടെന്ന് ആ ഗുരുവിൻ്റെ ഈ വ്യാപ്തി വരുന്നത്.
ഇന്നത്തെ കാലത്തൊരു ചെറിയൊരു ഗുരുമന്ദിരം പണി പണിയണമെങ്കിൽ തന്നെ ഒന്നാമത് സാറേ, ഇരുളടഞ്ഞ വവ്വാലിൻ്റെ നാറ്റമുള്ള ക്ഷേത്രങ്ങൾ കൊണ്ട് എന്ത് പ്രയോജനം? ഗുരുവിൻ്റെ വളരെ നമ്മൾ ഒരു ക്ഷേത്രം സ്ഥാപിക്കുവാൻ, പ്രത്യേകിച്ച് ഗുരുമന്ദിരങ്ങൾ സ്ഥാപിക്കുവാൻ, ഗുരുക്ഷേത്രം ഗുരുക്ഷേത്രം എന്ന് പറഞ്ഞാലും ഗുരുമന്ദിരം എന്ന് പറഞ്ഞാലും എല്ലാം ഒന്ന് തന്നെയാണല്ലോ സാർ.
ഒന്ന് തന്നെ
ഇന്ന് പലർക്കും സംശയം, അത് ഗുരുക്ഷേത്രമാക്കിയില്ലേ? ഗുരു ഗുരുമന്ദിരവും ഗുരുക്ഷേത്രവും ഗുരുവിൻ്റെ ആരാധനാലയം അത് സ്ഥാപിക്കാൻ പോകുന്നവർ ഈ ഒരു വാക്ക്, ഈ പ്രത്യേകിച്ച് മതനിഷേധവും മതസ്ഥാപനവും പരിചയിൽ സാധിച്ച പരമസദ്ഗുരുവിനെ നല്ലതുപോലെ പരിചയപ്പെടണം. ഇരുളടഞ്ഞ വവ്വാലിൻ്റെ നാറ്റമുള്ള ക്ഷേത്രങ്ങൾ കൊണ്ട് എന്ത് പ്രയോജനമെന്നുള്ള ഗുരുവിൻ്റെ ആ വാക്കുകളെയൊക്കെ പരിചയപ്പെടണം. എങ്കിലേ നമ്മുടെ ഇടയിലെ അന്ധവിശ്വാസവും അനാചാരവും പൂർണ്ണമായിട്ട് മാറത്തുള്ളൂ. ഇന്ന് ഗുരുദേവൻ അന്ന് നിഷേധിച്ച, സാറ് മുമ്പേ പറഞ്ഞ മാടനും മരുതയും ചാത്തനും ഒക്കെ ഇന്ന് പല രൂപത്തിൽ ഈയിടെ അടുത്ത് തന്നെ കണ്ട ഒരു സാറേ, ഒരു ഗുരുമന്ദിരത്തിൻ്റെ വാതിക്കൽ ആരോ വന്ന് പ്രശ്നം വെച്ചപ്പോൾ സർപ്പത്തിൻ്റെ സാന്നിധ്യം ഉണ്ടെന്ന് പറഞ്ഞ് അന്നേരം ഒരു സർപ്പപ്രതിഷ്ഠ അവർ.
ശ്രീനാരായണ ഗുരുദേവൻ ഇതൊക്കെ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടോ എന്നും അറിയത്തില്ല. ഗുരു ആ ക്ഷേത്ര സംവിധാനത്തെ തന്നെ നമ്മുടെ നമ്മുടെ എല്ലാ അനാചാരങ്ങളുടെയും ഉറവിടം ക്ഷേത്രങ്ങളായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ശാരദാമഠം എത്ര രസമാണ്, ഇരുളടഞ്ഞതല്ലല്ലോ, നല്ല വെളിച്ചം കയറുന്ന നല്ല ശുദ്ധവായു ഉള്ള. അപ്പം
അല്ല, അതാണ് അനീതിയെ ചോദ്യം ചെയ്യാൻ ഗുരുവിനെ പോലെ ഇത്ര സമർത്ഥനായ ഒരാൾ വേറെ ഇല്ല.
ഇല്ല,
അന്നൊക്കെ ഇത് ചോദിക്കാന്ന് പറഞ്ഞാൽ എല്ലാ ക്ഷേത്രങ്ങളും ഈ പറഞ്ഞതുപോലെ വലിയ രീതിയിൽ ഉണ്ടാക്കിയിട്ട് അതിനകത്തോട്ട് കയറുമ്പോൾ നമുക്കൊരു ഭീകരത തോന്നത്തക്ക രീതിയിൽ അതിനെ ചുമ്മാതെ ഒരു വാക്കുകൊണ്ടിത് മാറ്റാൻ ശ്രമിക്കുകയാണ്.
വെളിച്ചപ്പാടിനോട് മുമ്പിൽ വന്ന വെളിച്ചപ്പാടിന് വല്ലതും കാണണോ എന്ന് ചോദിക്കുമ്പോൾ ഇത് വെളിച്ചപ്പാടിന് മുമ്പിൽ തൊഴുതു നിൽക്കുന്ന ആൾക്കാരുടെ മുമ്പിൽ ശ്രീനാരായണ ഗുരുദേവൻ വായിൽ പല്ലൊന്ന് കാണിക്കാൻ
അതെ, അതൊക്കെയാണ്, അതാണ് അതാ അതൊക്കെ ആ പരിചയം.
കണ്ടാൽ
അതെ, അതാണ് പരിചയം എന്നുള്ളതെല്ലാം കൂടെ അതിനകത്ത് വെച്ചത്.
പറഞ്ഞ ആ സാറേ, രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എനിക്കിതൊന്നും സാധിക്കുന്നില്ല എന്നുള്ളത് ശരിയാണെന്ന് തിരിച്ചു ചിന്തിക്കുവാൻ ശേഷിയില്ലാത്തൊരു ജനതയായിരുന്നു. ആ ശേഷി ഗുരുവിനുണ്ടായിരുന്നു. ഗുരുവിന് ആ ശേഷി ഉണ്ടായതുകൊണ്ട് ഇന്ന് ഈ കേരള സമൂഹത്തിന് മുഴുവനും ആ ശേഷിയുണ്ട്. അങ്ങനെ ഒരു ഗുരു ഉണ്ടായതുകൊണ്ട് ഈ സമൂഹത്തിന് പലതിനും ശേഷിയുള്ളതായി മാറി. അങ്ങനെയുള്ള പരിചിൽ സാധിച്ച പരമ സദ്ഗുരു. സദ്ഗുരു എന്ന് വിളിക്കുന്നത് വെറുതെയല്ല. ഒരു സദ്ഗുരു എന്നുള്ള ആ അയ്യപ്പൻ്റെ ആ ഒരു സംബോധന അത് വളരെ, അത് ഈ വരികളിലാണ് അത് ഏറ്റവും യോജ്യമായത്.
സദ്ഗുരു എന്ന് പറഞ്ഞാൽ തന്നെ സത്തിനോട് ചേർന്നവൻ. സദ്ഗുരു എന്ന് പറഞ്ഞാൽ ഈശ്വര സ്വരൂപനായ ഗുരു. സഹോദരനെ പിന്നെ എങ്ങനെയാണ് വിളിക്കുന്നത്? ഇവിടെയെല്ലാം നമ്മൾ കണ്ടില്ലേ, ഈശ്വ സദ്ഗുരു, പരമസദ്ഗുരു.
അതെ.
സത്തെന്ന് പറഞ്ഞാൽ സച്ചിദാനന്ദത്തിലെ ഗുരുവിന് കൊടുക്കാവുന്ന അല്ല ഈശ്വരന് കൊടുക്കാവുന്ന പദമായിട്ടുള്ള സച്ചിദാനന്ദത്തിലെ ആദ്യത്തെ വാക്കാണ് സത്ത്. അതാണ് സദ്ഗുരു. അതിൽ പരമമായിട്ടുള്ള അവസ്ഥയിലെത്തിയ പരമസദ്ഗുരു. ഇതെല്ലാം ഗുരു ഈശ്വരനാണെന്നുള്ള കാര്യത്തിൽ സഹോദരനെ യാതൊരു സംശയവുമില്ലായിരുന്നു.
കൃത്യമായിട്ടും ഗുരുവിൻ്റെ ആ ഈശ്വരീയതയെ പറഞ്ഞു തരുന്ന ഇത് വാസ്തവത്തിൽ സമാധി ദിനത്തിൽ കന്നിയഞ്ചിന് മാത്രം ചൊല്ലേണ്ട ഒരു പ്രാർത്ഥനയല്ല, ആണോ സാറേ?
ആ, അത് വേറൊരു വിഷയമാണ്. ഏതായിരുന്നാലും നമുക്ക് ഈ പരിചയിൽ സാധിച്ച ഗുരുവിനെ നമിച്ചുകൊണ്ട് നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് വരാം.